മഴയാണ്, നല്ല മഴ. അപ്പം നമുക്ക് പുഴയിൽ വെള്ളം കൂടിയോന്ന് നോക്കാൻ വേണ്ടി പോവാം. പോണ വഴിയിലൊക്കെ മഴയുണ്ട്, വെള്ളമുണ്ട്, കുഴപ്പമില്ല. എന്നാലും പുഴ കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. വെള്ളം കൂടിയിട്ടുണ്ടോയെന്നറിയണം. ഇവിടെയാണെങ്കിൽ മഴ പെയ്താലും വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പുഴയിൽ വന്ന് നോക്കിയാലാ ഒരു ആശ്വാസമുള്ളൂ. പുഴയിൽ വെള്ളം കാണുമ്പോഴാണ് വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്താണെന്ന് അറിയുള്ളൂ. അടിപൊളി, വെള്ളം കൂടുതലാണ്. രാവിലെ കണ്ടതിനേക്കാളും കൂടുതലാണ് അതിൻ്റെ വെള്ളം. കണ്ടോ, പുഴ എന്ന് പറഞ്ഞാലും പുഴയല്ലത്, ഇത് കനോലിക്കനാൽ. കനോലിക്കനാൽ നിറഞ്ഞ് കവിഞ്ഞു എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നിറയണമെങ്കിൽ ഇനിയുണ്ട്, അല്ല നിറയണമെങ്കിലല്ല, കവിയണമെങ്കിൽ ഇനിയുണ്ട്. ഇപ്പോൾ ഇത് മന്തിട്ട പോലെ കിടക്കുന്നത് നമ്മുടെ JCBക്ക് പുഴയിൽ നിന്ന് പിടിച്ച മണ്ണ് ഇട്ടിരിക്കുന്നതാണ്. അതായത് തടസ്സം ഉണ്ടായിരുന്ന ചെളികളും മറ്റും കോരി ഇങ്ങനെ സൈഡിലേക്ക് ഇട്ടു. അപ്പം ഇതൊരു തിട്ട പോലെയായി. പക്ഷെ കരയിലേക്ക് വെള്ളം കയറാറായിട്ടില്ല. അതറിയണമെങ്കിൽ ആ തോട്ടിലേക്ക് നോക്കിയാൽ മതി. അവിടെ ഒരു തോടുണ്ട്. ആ തോട്ടിൽ നിന്ന് കണ്ട കയറാറായിട്ടില്ല. കയറി വരുമ്പോഴാണ് ഇവിടേക്ക് പറമ്പിലേക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെ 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 നമ്മുടെ പുഴ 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 പുഴ. അടുത്ത് വഞ്ചിയൊക്കെ കിടക്കുന്നുണ്ട്. നമ്മുടെ വഞ്ചിയല്ല, അപ്പുറ അക്രേമിലുള്ളൊരു ചേട്ടൻ്റെ വഞ്ചി. പിന്നെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ മനോഹരമാണ്. കണ്ട, അവിടെ ഒരു കുടപ്പുളി മരം വീണ് പുഴയുടെ നടുക്കിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു തടസ്സമുണ്ട്, ഒഴുക്കിനൊരു തടസ്സമുണ്ട്. ഇനി വലിയ മഴ പെയ്യുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അപ്പം അങ്ങനെയാണ് ഇന്നത്തെ മഴയുടെയും പുഴയുടെയും ഒരവസ്ഥ.